സന്ദീപ് വാര്യർക്ക് കിട്ടിയ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പകുതി നീതിയെങ്കിലും നമുക്ക് കിട്ടണ്ടേ? അത് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആർ എം പി ഉണ്ട്, അതേപോലെ
തൃണമൂൽ കോൺഗ്രസ് ആദ്യമേ കഴിഞ്ഞ ഒരു ഏകദേശം ഇലക്ഷൻ ഡിക്ലറേഷൻ വരുന്ന ആ സമയത്ത് തന്നെ കണ്ണൂരിലെ പത്രസമ്മേളനത്തിൽ നമ്മൾ തീർത്തും പറഞ്ഞതാണ്, നിരുപാധിക പിന്തുണ പിണറായിസത്തെ അവസാനിപ്പിക്കാൻ യു ഡി എഫിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഈ പറഞ്ഞതുപോലെ സൗഹൃദ മത്സരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന നിലപാട് പൂർണ്ണമായിട്ടും യു ഡി എഫിന് പിന്തുണച്ചുകൊണ്ട് തന്നെയാണ്.
സൗഹൃദ മത്സരം തടസ്സമാകുമോ എവിടെയെങ്കിലും യു ഡി എഫിനോ കോൺഗ്രസിനോ?
ഇല്ലല്ല, നമ്മളെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഒരിക്കലും യു ഡി എഫിന് ജയിക്കാൻ കഴിയാത്ത ആ മണ്ഡലങ്ങളിലാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം. അത് യു ഡി എഫിന് ഗുണകരമാകുകയുള്ളൂ, ഒരിക്കലും അത് ദോഷകരമാകുന്നില്ല.
ഇതിനിടയിൽ യു ഡി എഫിന് ആ തരത്തിലൊരു പരിഗണന കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് താങ്കൾ ബൈ ഇലക്ഷനിൽ മത്സരിച്ച് ഇരുപതിനായിരത്തോളം വോട്ട് നേടി ശക്തി തെളിയിച്ച നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ പോലും കരുളായിൽ ഒഴികെ എവിടെയും യു ഡി എഫ് അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല, ചെറിയ രീതിയിലെങ്കിലും.
അല്ല, അത് സംസ്ഥാന നേതൃത്വം സഹകരിച്ച് പോകണമെന്ന് പല പല ഘട്ടത്തിലും നിങ്ങൾക്കൊക്കെ തന്നെ ആ സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുള്ളതാണ്. സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടും അത് തന്നെയാണ്. പക്ഷേ ഇവിടെ മലപ്പുറത്തെ ചില പ്രാദേശിക വിഷയങ്ങളുടെ പേരിലാണ് ഇത് തട്ടിമുട്ടി നീളുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നേതൃത്വം ചർച്ച ചെയ്തതിന് മുകളിൽ തീരുമാനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.
ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒരു അസോസിയേറ്റ് മെമ്പറാക്കാന്നുള്ള ഘടകകക്ഷിയാക്കാനുള്ള ഒരു ഒക്കെ ഒരു ചർച്ച ഉണ്ടായിരുന്നതാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പായിട്ട് പോലും ആ തരത്തിലൊരു അസോസിയേറ്റ് എന്നുള്ള രീതിയിലേക്ക് കൂടി പോകാനുള്ള യു ഡി എഫ് ഇങ്ങനെ അവഗണിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അതിപ്പോ അവരോട് തന്നെ ചോദിക്കണ്ടേ, അവരോട് തന്നെ ചോദിക്കേണ്ടതാണ്. സന്ദീപ് വാര്യർക്ക് കിട്ടിയ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പകുതി നീതിയെങ്കിലും നമുക്ക് കിട്ടണ്ടേ? അത് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആർ എം പി ഉണ്ട്, അതേപോലെ ഫോർവേഡ് ബ്ലോക്ക് ഉണ്ട്, അവരൊക്കെ അതിന്റെ അസോസിയേറ്റ് മെമ്പർ എന്നുള്ള രീതിയിൽ ആയിട്ട് പോകുന്നുണ്ട്. പക്ഷേ വലിയ തോതിൽ ഒരു പ്രചരണം നടത്തി ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ വോട്ട് ഉൾപ്പെടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും തൃണമൂൽ കോൺഗ്രസിന് ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടും ഒരു തരത്തിലും പരിഗണിക്കുന്നില്ല. അതായത് കോൺഗ്രസ് പരിപൂർണമായി അല്ലെങ്കിൽ യു ഡി എഫ് പരിപൂർണമായും പി വി അൻവറിനെ തഴയുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കുന്നത്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. യു ഡി എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന നേതാക്കൾ ഇപ്പോഴും നമ്മളുമായി കമ്മ്യൂണിക്കേഷനിലുണ്ട്. തീരുമാനം ഉണ്ടാകും, നിങ്ങൾ ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്യുക എന്ന നിലക്ക് തന്നെ പറയുന്നത്. തീരുമാനമില്ല എന്ന നിലക്ക് ഒരു സ്റ്റേറ്റ് ലീഡർ ഇതുവരെ എന്നോട് പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടില്ല, മാധ്യമങ്ങളിൽ സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ബാലൻസ്ഡ് ആയ ഒരു തീരുമാനം ഉണ്ടാവുന്നതാണ്.
ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായിട്ടും.
ഇതിനിടയിൽ ചുങ്കത്തറ പഞ്ചായത്ത് അവിടെ ഒരു മെമ്പറെ യു ഡി എഫിലേക്ക് മാറ്റി പഞ്ചായത്ത് ഭരണം വരെ യു ഡി എഫിന് മാറ്റി കൊടുത്തതാണ്. അപ്പൊ അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രാദേശിക കമ്മിറ്റികൾ അവർ പിരിച്ചുവിട്ടുകൊണ്ട് ഇടതുപക്ഷം സപ്പോർട്ട് ചെയ്യാണ്, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ. ഈ നിങ്ങളുടെ പ്രവർത്തകർക്കും അത്തരത്തിലൊരു ഫീലിംഗ് താഴെത്തട്ടിലുണ്ടോ?
അത് ചില സ്ഥലങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടുണ്ട്. ചുങ്കത്തറയെ പോലുള്ള, കാരണം യു ഡി എഫ് ഭരിച്ചിരുന്ന ഒരു പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് എൻ്റെ കൂടെ വരികയും പഞ്ചായത്ത് ബോർഡിനെതിരെ വോട്ട് ചെയ്യുകയും ചെയ്ത് അവിടെ ബോർഡ് മാറി യു ഡി എഫിന് ബോർഡ് കൊടുത്തൊരു പഞ്ചായത്താണ്. അതുപോലെ തന്നെ വയനാട്ടിലെ പനമരം പഞ്ചായത്തിൽ ഇതേ ഇതേ രീതിയിലുണ്ടായതാണ്. അവിടെയൊക്കെ ഒരു സീറ്റ് പോലും കൊടുക്കാൻ യു ഡി എഫിൻ്റെ പ്രാദേശിക നേതൃത്വം തയ്യാറായിട്ടില്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള പ്രവർത്തകരുടെ വികാരം നമുക്കത് ഏത് നിലക്കാണ് നമുക്കതിനെ തള്ളി പറയാൻ സാധിക്കുക? ചുങ്കത്തറയിലൊക്കെ സംഭവിച്ചത് അത് തന്നെയാണ്.
അത് ശരിക്കും ഒഴിവാക്കേണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും അതൊക്കെ ഒഴിവാക്കേണ്ടതൊക്കെ ആ രീതിയിൽ കണ്ടറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ട വിഷയങ്ങളായിരുന്നു. അതുണ്ടായില്ലല്ലോ. അപ്പോൾ അത് നമ്മളവരോട് പറഞ്ഞ് പ്രവർത്തകരോട് പറഞ്ഞിട്ടും അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്താ പറയുക സാഹചര്യം ഉണ്ടായിരുന്നു.
അതിലാരെങ്കിലും വ്യക്തിപരമായിട്ട് ഒന്നോ രണ്ടോ ചില ചുരുക്കം ചില നേതാക്കന്മാർ അങ്ങനെ ഒരു വലിയ എതിർപ്പ് ഉയർത്തുന്നുണ്ട്.
അതിപ്പം വന്നല്ലോ, ഇപ്പോൾ ഈ പത്രങ്ങളിൽ വാർത്തകൾ കണ്ടതാണല്ലോ. മലപ്പുറത്തെ ചില നേതാക്കന്മാരുടെ എതിർപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ നീണ്ടുപോകുന്നത്. അതിൻ്റെ ഒരു ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ ഈ ചുങ്കത്തറയിലൊക്കെ ഇപ്പോൾ നിങ്ങൾ ചോദിച്ച ഈ കാര്യങ്ങൾ.
മുസ്ലിം ലീഗ് വളരെ ശക്തമായി പറയുന്നു. ഇപ്പം പാണക്കാട് തങ്ങൾ കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റ് നടത്തിയ മീറ്റ് പ്രസിലും താങ്കളെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകുമെന്നും സഹകരിപ്പിച്ച് പോകുമെന്നും അത് തീരുമാനം എടുക്കുമ്പോൾ നേതൃതലത്തിൽ പറയുന്നു. പാണക്കാട് തങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ ലീഗ് നേതൃത്വം പറയുന്നത് പോലെ ഇപ്പോൾ താഴെത്തട്ടിൽ നടക്കുന്നില്ലേ?
അല്ല, അതിപ്പോൾ യു പാണക്കാട് തങ്ങൾ മാത്രമല്ല, യു ഡി എഫിലെ എല്ലാ നേതാക്കന്മാരും പ്രധാന നേതാക്കന്മാരും അതേ മാനസികാവസ്ഥയിൽ തന്നെയാണുള്ളത്. ഇവിടെ ജില്ലയിലുണ്ടായ ചില പ്രാദേശിക വിഷയങ്ങളുടെ ആ വിഷയത്തിന്റെ മുകളിൽ മാത്രമാണ് ഇപ്പോൾ ഈ നീണ്ടുപോകുന്നത് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ ആ നിലപാടെടുക്കുമ്പോഴും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ചോദിക്കുമ്പോൾ, കെ കെ കുമാറിനോട് ചോദിക്കുമ്പോൾ അത്തരത്തിലുള്ള ചർച്ചകളൊന്നും തുടങ്ങിയിട്ടില്ല എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കോൺഗ്രസിനാണോ ഒരു താല്പര്യക്കുറവുള്ളത് അപ്പോൾ?
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കോൺഗ്രസിന് താല്പര്യമുണ്ടെന്ന് തന്നെ ഞാൻ മനസ്സിലാക്കും. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ വലിയൊരു പാർട്ടി, ഒരുപാട് നേതാക്കന്മാർ, അതിൽ ചില ലീഡേഴ്സിന്റെ വിഷയമായിട്ടാണ് മനസ്സിലാവുന്നത്.